സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ ക്യാമ്പ് ലക്ഷ്യമാക്കി ഒരു കൂട്ടം ആനകളെ നയിച്ചുകൊണ്ട് ഒരു വലിയ സംഘം നീങ്ങുകയാണ്. നിരവധി കുങ്കിയാനകളുടെ സഹായത്തോടെ ഇപ്പോൾ പിടിക്കപ്പെട്ട ആനകളെ വലിച്ചുകൊണ്ട് ചങ്ങലകളിലും കയറുകളിലും ബന്ധിപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വലിച്ചു നടക്കുകയാണ്. ആ വലിയ സംഘത്തിൽ പുതുതായി പിടിക്കപ്പെട്ട 37 ആനകളാണുള്ളത്. ക്രുദ്ധരായ ആനകളും നല്ല പ്രായം ചെന്ന ആനകളും കൂട്ടത്തിലുണ്ട്. അവയെ മെരുക്കിയെടുക്കുവാനും വളരെ പ്രയാസമാണ്. അതിനാൽ തന്നെ കുങ്കിയാനകൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് അവയെ നയിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്നത്. പലയിടത്ത് വെച്ചും ആനകൾ അനുസരണക്കേട് കാട്ടാറുണ്ട്. അങ്ങനെ അനുസരണക്കേട് കാട്ടുമ്പോൾ കുങ്കിയാനകൾ അവയുടെ കൊമ്പുകൾ കൊണ്ട് അവയുടെ പിന്നിൽ കുത്തുകയും പോറലുകൾ ഏൽപ്പിക്കുകയും ചെയ്യും. അങ്ങനെ അതിനെ ഭയന്നുകൊണ്ട് വീണ്ടും അവ മുന്നിലേക്ക് നടക്കും. അങ്ങനെ അവസാനം ആനകളെയെല്ലാം ആ ക്യാമ്പിൽ ഓരോ മരങ്ങളിലായി തളച്ചു. 37 ആനകളായിരുന്നു ആ വലിയ സംഘത്തിൽ പുതുതായി പിടിക്കപ്പെട്ടതിൽ ഉണ്ടായിരുന്നത്. സാൻഡേഴ്സൺ അവരോട് പറഞ്ഞിരുന്നത് തലേന്ന് രാത്രിയിൽ ആരും ഉറങ്ങരുതെന്നും നമ്മൾ പുതുതായി പിടിച്ച ആനകൾക്കുമേൽ ശ്രദ്ധ വേണമെന്നുമായിരുന്നു. കാരണം എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ആനകൾ ഇവിടെ നിന്നും രക്ഷപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെ സംഭവിക്കരുതെന്നുമായിരുന്നു സാൻഡേഴ്സൺ പറഞ്ഞത്. നേരം പുലർന്നപ്പോൾ തന്നെ ക്യാമ്പിലേക്ക് സാൻഡേഴ്സൺ വന്നു. 37 ആനകളും ക്യാമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. കുറച്ച് ആനകൾ അവയുടെ അരികിലേക്ക് പോകുന്ന ആളുകളെ ആക്രമിക്കുവാൻ ധൃതി കൂട്ടുന്നതും നല്ല പ്രായമേറിയ ആനകളെയും സാൻഡേഴ്സണിന് അവിടെ കാണുവാൻ സാധിച്ചു. പ്രായമേറിയ ആനകളെ കൊണ്ട് യാതൊരു ഉപയോഗവും അദ്ദേഹത്തിനില്ല. അതുകൂടാതെ പരിശീലനം ചെയ്യാൻ കഴിയാത്ത ആനകളെയും തിരിച്ചറിയുവാൻ സാൻഡേഴ്സണിന് കഴിയുമായിരുന്നു. അങ്ങനെ അദ്ദേഹം 37 ആനകളുടെ കൂട്ടത്തിൽ നിന്നും 8 ആനകളെ വേർതിരിച്ചു. 8 ആനകളെ മാറ്റി നിർത്തുവാൻ പറഞ്ഞു. ആ കൂട്ടത്തിൽ പിടിയാനകളും കൊമ്പനാനകളും ഉണ്ടായിരുന്നു. കുങ്കിയാനകൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് അവയെ മാറ്റി മറ്റൊരു മരത്തിലേക്ക് കെട്ടിയത്. ചിലതിനെ പിടികൂടുവാൻ വേണ്ടി 12 ആനകളെ വരെ ഉപയോഗിച്ചിട്ടുമുണ്ട്. അങ്ങനെ മാറ്റി നിർത്തിയ 8 ആനകളെയും സാൻഡേഴ്സൺ തൻ്റെ തോക്കുപയോഗിച്ച് വെടിവെച്ചു കൊന്നു. എന്തിനാണ് അയാൾ ആ 8 ആനകളെ വെടിവെച്ചു കൊന്നത്? എന്തുകൊണ്ടാണ് അയാൾ ആ 8 ആനകളെയും വനത്തിലേക്ക് തിരിച്ചയക്കാഞ്ഞത്? എങ്ങനെയാണ് ഈ 37 ആനകളെയും സാൻഡേഴ്സൺ പിടികൂടിയത്? നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത് മെർലിൻ സ്മിത്തിന്റെ sport and adventure in the Indian jungle എന്ന ബുക്കിലെ കഥകളാണ്. ബെളിഗിരി രംഗൻസ് കുന്നുകൾ നീലഗിരി മലനിരകളുടെ ഭാഗമായി കണക്കാക്കപ്പെടുന്ന ഒരു വനപ്രദേശമാണ്. ഇത് മൈസൂരിൻ്റെ തെക്ക് കിഴക്കേ അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കുന്നുകൾക്ക് ഏകദേശം 5000 അടി ഉയരമുണ്ട്.
ഈ കുന്നുകൾ നിബിഡമായ വനങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. കാപ്പിത്തോട്ടങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആനകൾ സ്വതന്ത്രമായി ഇവിടങ്ങളിൽ വിഹരിച്ചു നടക്കുന്നു. ഇവിടം ആനകളുടെ ഇഷ്ടപ്പെട്ട മേച്ചിൽ സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ്. ഈ വനപ്രദേശത്ത് മനുഷ്യന്റെ ഇടപെടലുകൾ വളരെ കുറവാണ്. അതിനാൽ ആനകൾക്ക് യാതൊരു ശല്യം കൂടാതെ ഇവിടെ സ്വൈര്യമായി ജീവിക്കുവാൻ സാധിക്കുന്നു. മൈസൂർ പീഠഭൂമിയുടെ കിഴക്ക്, വടക്ക്, മധ്യഭാഗങ്ങളിൽ കാടുകൾ കുറവായിരുന്നു എങ്കിലും പടിഞ്ഞാറും തെക്കും ഭാഗങ്ങളിൽ യാത്ര നീലഗിരി മലനിരകളുടെ താഴ്വാരങ്ങളിൽ നിബിഡമായ വനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടങ്ങളിൽ ആനകൾ ധാരാളമായി കാണപ്പെടുന്നു. ഈ വലിയ കുന്നിൻ പ്രദേശം നീലഗിരി മലനിരകളുടെ ഭാഗമായതുകൊണ്ട് തന്നെ വലിയ ജൈവസമ്പത്താണ് ഇവിടെയുള്ളത്. ജനുവരി മുതൽ മെയ് വരെയുള്ള വരണ്ട മാസങ്ങളിൽ ആനകൾ കുന്നിൻ മുകളിലേക്ക് പോകുന്നു. ജൂൺ മാസത്തിലെ മഴയ്ക്ക് ശേഷം ധാരാളം പുല്ലുകളും വെള്ളവും താഴ്വാരയിൽ എത്തുമ്പോൾ ഈ സമയങ്ങളിൽ ആനകളും മലയിറങ്ങി താഴ്വാരയിലേക്ക് എത്തുന്നു. ഈ പ്രദേശങ്ങളിൽ അന്നുണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ആനവേട്ടക്കാരൻ്റെ കഥയാണ് നമ്മൾ ഇന്ന് പറയുന്നത്. Khedda എന്ന സംവിധാനം ഇവിടേക്ക് കൊണ്ടുവന്ന സാൻഡേഴ്സണിൻ്റെ കഥ, അതായത് ആനകളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കുന്ന സാൻഡേഴ്സണിൻ്റെ കഥ. ഇനിയും കൂടുതൽ പറഞ്ഞ് ഞാൻ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. നമുക്കിനിയും നേരെ കഥയിലേക്ക് പോകാം. വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണേ, മറക്കല്ലേ. Welcome back to Sniper Spool കഥകളിലൂടെ. മൈസൂരിലേക്ക് രാജകുമാരൻ എത്തുവാൻ പോകുന്നു. അന്നത്തെ ബ്രിട്ടീഷ് രാജകുമാരിയുടെ കൊച്ചുമകനാണ് മൈസൂരിലേക്ക് എത്താൻ പോകുന്നത്. മൈസൂരിലെത്തുന്ന അദ്ദേഹത്തെ എങ്ങനെ വേണം സ്വീകരിക്കുവാൻ എന്നതിനെക്കുറിച്ച് അവിടെ കൊടുമ്പിരി കൊണ്ട ചർച്ചകൾ നടക്കുന്നു. സൈനിക പരേഡുകളും കമാനങ്ങളും വെടിക്കെട്ടുകളും നമുക്ക് ഒഴിവാക്കാം. മറ്റൊരു രീതിയിൽ നമുക്ക് അദ്ദേഹത്തെ മൈസൂരിലേക്ക് സ്വീകരിക്കാം. ഞങ്ങൾ കേട്ടറിഞ്ഞതിൽ വെച്ച് രാജകുമാരന് വേട്ടയാടലുകളിൽ വലിയ കമ്പമാണുള്ളത്, പ്രത്യേകിച്ച് ആനകളെ വേട്ടയാടുന്നതിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രദേശത്തുള്ള വലിയ ആനകളെ പിടികൂടുന്ന ഒരു വലിയ വേട്ട വിരുന്ന് തന്നെ അദ്ദേഹത്തിന് വേണ്ടി നമുക്കൊരുക്കാം. ഈ തീരുമാനത്തിലാണ് അധികാരികൾ എത്തിച്ചേർന്നത്. അക്കാലത്ത് ആനകളെ പിടിക്കുന്നതിൽ വൈദഗ്ധ്യമുള്ള സാൻഡേഴ്സൺ എന്ന വ്യക്തിയെയാണ് ഈ ദൗത്യം അവർ ഏൽപ്പിച്ചത്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഗാരോ കുന്നുകളിൽ നിന്നും 600ഓളം ആനകളെ പിടികൂടിയാണ് അയാൾ ഇവിടേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. ഗാരോ മലനിരകളെ പറ്റിയും സാൻഡേഴ്സണിനെ പറ്റിയും ഇതിനു മുന്നേ ചെയ്ത ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നു. അത് നമ്മൾ നമ്മുടെ പുതിയൊരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് മുകളിൽ ഐ ഐക്കണിലും താഴെയും കൊടുത്തേക്കാം. കാട്ടാന എന്ന പേരിലാണ് ഞാൻ ആ വീഡിയോ ചെയ്തിരിക്കുന്നത്, തുമായി ഓഫ് the elephant. നിങ്ങൾ കേട്ടിട്ടില്ല എങ്കിൽ അതുകൂടി ഒന്ന് പോയി കേൾക്കുക. Khedda എന്ന ആനപിടുത്ത രീതിയെപ്പറ്റി ഞാൻ അതിൽ വിശദമായി പറയുന്നുണ്ട്. ആനകളെയും മറ്റും പിടിക്കുന്ന ഈ ദൗത്യത്തിന്റെ പൂർണ്ണ ചുമതല അദ്ദേഹത്തിന് നൽകി. മൈസൂരിന്റെ കിഴക്ക് വടക്ക് മധ്യഭാഗങ്ങളിൽ കാടുകൾ കുറവാണ്. എന്നാൽ പടിഞ്ഞാറ് തെക്ക് ഭാഗങ്ങളിൽ സഹ്യാദ്രി അല്ലെങ്കിൽ നീലഗിരി മലനിരകളുടെ താഴ്വരകളിൽ നിബിഡമായ വനങ്ങളാണ് ഉള്ളത്. ഇവിടെ ആനകൾ കൂട്ടമായി സ്വതന്ത്രമായി വിഹരിച്ചു നടക്കുന്നു. നീലഗിരിയുടെ ഭാഗമായ ബിലിഗിരി രംഗൻസ് കുന്നുകളിലാണ് ആനകളുടെ പ്രധാന താവളം. ഈ കുന്നുകളിൽ കാപ്പിത്തോട്ടങ്ങളില്ലാത്തതിനാൽ ആനകൾക്ക് സ്വതന്ത്രമായി മേഞ്ഞു നടക്കുവാൻ ഇവിടെ സാധിക്കുന്നു. അതിനാൽ തന്നെ സാൻഡേഴ്സന്റെ നേതൃത്വത്തിൽ ഈ സ്ഥലം തന്നെയാണ് തെരഞ്ഞെടുത്തത്. മൈസൂരിലേക്ക് എത്തുന്ന രാജകുമാരനെ കാണുവാനും സന്തോഷിക്കുവാനും ആനകളെ പിടിക്കുവാനും എല്ലാ സാഹചര്യങ്ങളും ഇവിടെയാണ് ഒരുക്കുവാൻ സാൻഡേഴ്സൺ തീരുമാനിച്ചത്. നാട്ടുകാരും പോലീസുകാരും പട്ടാളക്കാരുമെല്ലാം റെയിൽവേ സ്റ്റേഷനിൽ തടിച്ചുകൂടി. അവിടേക്കെത്തുന്ന രാജകുമാരനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടിയാണ് ആകാംക്ഷപൂർവം അവിടേക്ക് ആളുകൾ തിങ്ങിക്കൂടിയെത്തിയത്. രാജകുമാരനാണ് ഇവിടേക്ക് എത്തുന്നത്. അദ്ദേഹത്തിന് ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളും ധരിച്ചിരിക്കുന്ന വജ്രമാലകളും കാണുവാനും ആഘോഷങ്ങളിൽ പങ്കുചേരുവാനുമാണ് ഇവിടേക്ക് ആളുകൾ തടിച്ചുകൂടിയത്. അവിടേക്ക് എത്തിയ ആളുകളുടെ എല്ലാം ആകാംക്ഷയ്ക്ക് വിരാമം ഇട്ടുകൊണ്ട് പെട്ട സ്റ്റേഷനിലേക്ക് ആ ട്രെയിൻ എത്തിച്ചേർന്നു. എല്ലാവരുടെയും കണ്ണുകൾ അദ്ദേഹം ഇരുന്ന ബോഗിയിലേക്കും അദ്ദേഹം പുറത്തേക്ക് വരുന്നതും കാത്തായിരുന്നു. ആളുകളുടെ എല്ലാം വിശ്വാസം, അല്ലെങ്കിൽ പരസ്പരം അവർ പറഞ്ഞുകൊണ്ടിരുന്നത്, സ്വർണ്ണ വസ്ത്രവും ധാരാളം രത്നങ്ങളും ധരിച്ച ഒരാളായിരിക്കും, ഒരു യുവാവായിരിക്കും പുറത്തേക്ക് വരുന്നത്, വിലമതിക്കാനാകാത്ത ആഭരണങ്ങളായിരിക്കും അദ്ദേഹം ധരിച്ചിരിക്കുന്നത്. എന്നാൽ ട്രെയിനിന് പുറത്തേക്ക് വന്ന ആ ചെറുപ്പക്കാരൻ ധരിച്ചിരുന്നത് പിങ്ക് നിറത്തിലുള്ള സിൽക്കിന്റെ വസ്ത്രവും ചെരുപ്പുമായിരുന്നു. തലയിൽ തലപ്പാവ് വെച്ചിരുന്നില്ല. ഉറക്കച്ചടവോടെയാണ് അയാൾ ട്രെയിനിന് പുറത്തേക്ക് എത്തിയത്. അവിടെ കൂടി നിന്നവരുടെ കണ്ണുകൾ തെള്ളി. ഇങ്ങനെയൊരു രാജകുമാരനെ അവർ ഒട്ടും ഇവിടെ പ്രതീക്ഷിച്ചില്ല. അന്നത്തെ അവിടുത്തെ മൈസൂരിലെ ദിവാനായ സർ ശേഷാദ്രി അയ്യർ, പിന്നെ മറ്റു ചില ഉദ്യോഗസ്ഥരും അവിടേക്കെത്തിയ രാജകുമാരന്റെ അടുക്കിലേക്ക് ചെല്ലുകയും അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയും പരിചയപ്പെടുകയും ചെയ്തു. മൈസൂർ രാജാവിന്റെ അതിഥിയായിട്ടാണ് രാജകുമാരൻ അവിടേക്ക് എത്തിയത്. അതിനാൽ തന്നെ മൈസൂർ രാജാവിന്റെ നിർദ്ദേശപ്രകാരം കുതിരവണ്ടിയിൽ അദ്ദേഹത്തെ അവിടെ നിന്ന് കൊണ്ടുപോയി. മൈസൂർ നഗരത്തിൽ നിന്നും 56 മൈൽ അകലെ ബെലിഗിരിരംഗൻസ് കുന്നുകളുടെ താഴ്വരകളിലുള്ള കാടുകളിലാണ് ആനകളെ പിടിക്കുവാനുള്ള ഗദ്ധകൾ തയ്യാറാക്കി നിർത്തിയിരിക്കുന്നത്. അവിടേക്കാണ് മൈസൂർ രാജാവിന്റെ അതിഥിയായി വന്ന രാജകുമാരനെ കൊണ്ടുപോയിരിക്കുന്നതും. കുതിരവണ്ടികൾ രാജാവിന്റെ നിർദ്ദേശപ്രകാരം കാടിന്റെ അതിർത്തി വരെ കൊണ്ടുപോയി. അവിടെ ഒരുക്കിയിരിക്കുന്ന ഗദ്ദ എന്ന സംവിധാനം കാണിക്കുകയും ആ വേദിയുമെല്ലാം അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ഗദ്ദയുടെ നിർമ്മാണം മാസങ്ങൾക്ക് മുന്നേ അവിടെ ആരംഭിച്ചിരുന്നു. ജനുവരി മുതൽ മെയ് വരെയുള്ള വരണ്ട മാസങ്ങളിൽ ആനകൾ കുന്നിൻ മുകളിലേക്ക് പോകാറുണ്ട്. ജൂൺ മാസത്തിലെ മഴയ്ക്ക് ശേഷമാണ് അവ താഴ്വരയിലെ പുൽമേടുകളിലേക്ക് വരുന്നത്. ആനകളില്ലാത്ത സമയം, അതായത് ജനുവരി മുതൽ മെയ് വരെ കുന്നിന്റെ താഴ്വരയിൽ ആനകൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഗദ്ദ നിർമ്മിക്കുന്നു. ജൂൺ മാസത്തിലെ മഴയ്ക്ക് ശേഷം അവ വരാനിടയുള്ള സ്ഥലത്ത് ആനകൾക്ക് ഇഷ്ടപ്പെട്ട പുല്ലുകളും വെള്ളവുമെല്ലാം അവിടെ സജ്ജീകരിച്ച് വെക്കുന്നു. സാൻഡേഴ്സൺ ഇവിടെ നിർമ്മിച്ച ഈ ഗദ്ദ ഏകദേശം 150 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന ഗദ്ദയാണ്. വൃത്താകൃത രീതിയിലാണ് അദ്ദേഹം അവിടെ ഗദ്ദ തയ്യാറാക്കിയത്. നിരവധി ആളുകളുടെ സഹായത്തോടെ വനത്തിനുള്ളിൽ മറ്റ് മരങ്ങൾ ഉപയോഗിച്ച് വേലികൾ നിർമ്മിച്ച് ആ വേലികളിൽ ആനകൾ പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത രീതിയിൽ വള്ളിപ്പടർപ്പുകളും ചെടികളും ഉപയോഗിച്ച് വേലിക്കെട്ടുകളും മറ്റും മറച്ചു വെക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ 1 ഏക്കർ വലിപ്പമുള്ള മറ്റൊരു വൃത്താകൃതിയിലുള്ള വേലിക്കെട്ട് നിർമ്മിക്കുന്നു. വലിയ കൊപ്പത്തിൽ നിന്നും ആ ചെറിയ കൊപ്പത്തിലേക്ക് പോകുവാൻ ഒരു വാതിലും നിർമ്മിക്കുന്നു. അവസാനമായി നിർമ്മിച്ച 1 ഏക്കർ വലിപ്പമുള്ള ആ ഗദ്ദയുടെ വാതിൽ തുറക്കുന്നത് അര ഏക്കർ വലിപ്പമുള്ള മറ്റൊരു ചെറിയ വൃത്തത്തിലേക്കാണ്. അതിനെയാണ് പിള്ളക്കൊപ്പം എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഗദ്ദ സാൻഡേഴ്സൺ അവിടെ നിർമ്മിച്ചത്. ആ കുന്നിന്റെ മുകളിൽ നിന്നും താഴ്വരയിലേക്ക് നീണ്ടുവരുന്ന പാതകളിൽ വലിയ കിടങ്ങുകളും വേലിക്കെട്ടുകളും നിർമ്മിച്ച് മലയിറങ്ങി വരുന്ന ആനകളെ അവിടെ നിന്നും വ്യതിചലിപ്പിച്ചുകൊണ്ട് 150 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന ആ വലിയ കൊപ്പത്തിലേക്ക് എത്തിച്ചേരുന്നു. ആനകൾ എപ്പോഴാണോ മുഴുവനായും ആ ഗദ്ദയിലേക്ക് വന്ന് പ്രവേശിക്കുന്നത്, അപ്പോൾ ആ ഗദ്ദയുടെ വലിയ കവാടങ്ങൾ അടയും. പിന്നീട് അവയ്ക്ക് അകത്തു നിന്നും പുറത്തേക്ക് പോകുവാൻ സാധിക്കില്ല. അവയ്ക്ക് വേണ്ട പുല്ലും വെള്ളവുമെല്ലാം ആ വലിയ ഗദ്ദയിൽ തന്നെ ഉണ്ടാകും. അങ്ങനെ അവയെ അവിടെ വളർത്തും. ആനകളെ പിടികൂടാനായി ഉണ്ടാക്കിയ ഗദ്ദയിലേക്ക് ആനകളെ എത്തിക്കുന്നതിന് മുന്നായി അവയിലേക്ക് എത്തിച്ചേരുന്ന ആനകളെ നിരീക്ഷിക്കുവാനായി മരങ്ങൾക്ക് മുകളിൽ ഏറുമാടങ്ങൾ നിർമ്മിക്കാറുണ്ട്. ഇങ്ങനെ നിർമ്മിച്ച വലിയ ഏറുമാടങ്ങളിലേക്കാണ് രാജകുമാരനും ആ വലിയ സംഘങ്ങളും എത്തിച്ചേർന്നത്. നിശബ്ദമായി അവർ ഏറുമാടങ്ങളിലേക്ക് സ്ഥാനമുറപ്പിക്കുകയും ആ വലിയ ഗദ്ദയിലുണ്ടായിരുന്ന ആനകളെ നിരീക്ഷിക്കുകയും ചെയ്തു. ആ സമയങ്ങളിൽ ആ ഗദ്ദയിൽ ഉണ്ടായിരുന്നത് 37 ആനകളാണ്. അവിടെ ഉണ്ടായിരുന്ന 37 ആനകളെയും രണ്ടാഴ്ച കാലമായി ആ വലിയ ഗദ്ദയിൽ പാർപ്പിച്ചു പോകുകയായിരുന്നു. രാജകുമാരൻ അവിടേക്ക് എത്തിയപ്പോഴേക്കും ഗദ്ദ ഉണർന്നു. ഭൂമായി ഗൗഡയുടെ സഹായത്തോടെ, അദ്ദേഹം ഒരു ഷോളക ട്രാക്കറാണ്, അദ്ദേഹമാണ് ഗദ്ദയിൽ അകപ്പെടുന്ന ആനകളെ രണ്ടാമത്തെ ഗദ്ദയിലേക്ക് നീക്കുന്നത്. അങ്ങനെ ഗദ്ദ ഉണരുകയും ആ വലിയ ഗദ്ദയിൽ നിന്നും ആനകളെ രണ്ടാമത്തെ ഗദ്ദയിലേക്ക് അതിൻ്റെ കവാടത്തിലേക്ക് നീക്കുവാനും തുടങ്ങി. ഇങ്ങനെ ആനകളെ പുഷ് ചെയ്ത് രണ്ടാമത്തെ ഗദ്ദയിലേക്ക് കൊണ്ടുപോകുമ്പോഴേക്കും ചില ആനകൾ അവിടെ കുറുമ്പ് കാണിക്കാറുണ്ട്, അല്ലെങ്കിൽ അവ രക്ഷപ്പെട്ട് ഓടുവാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അങ്ങനെ അവ ഓടിയെത്തുന്നത് നമ്മൾ മുന്നേ പറഞ്ഞ ആ വേലിക്കെട്ടുകളുടെ അരികിലേക്കായിരിക്കും. നിരന്തരമായി അവ വേലിക്കെട്ടുകളെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവ തകർന്നു പോകുവാനും അവിടെ ഒരു വലിയ വാതിൽ രൂപപ്പെടാനും സാധ്യതയുണ്ട്. അതുവഴി ബാക്കി ആനകളും രക്ഷപ്പെടും. അങ്ങനെ ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടി കെണിക്ക് ചുറ്റും 30 അടി അകലത്തിൽ ബീറ്റേഴ്സ് എന്നറിയപ്പെടുന്ന ആനകളെ മറച്ചു വെക്കും. അതായത് നമ്മുടെ കുങ്കി ആനകൾ. അവ ഇങ്ങനെയുള്ള കെണിക്ക് ചുറ്റും പതുങ്ങിയിരിക്കും. ഏതെങ്കിലും ആനകൾ വേലിക്കരികിലേക്ക് അത് തകർക്കുവാൻ വേണ്ടി ഓടി വരികയാണെങ്കിൽ മറഞ്ഞു നിൽക്കുന്ന ഈ കുങ്കി ആനകളെ ഉപയോഗിച്ച് അവിടേക്ക് ഓടിയെത്തുന്ന ആനകളെ വിരട്ടുകയും തിരികെ ഓടിക്കുകയും ചെയ്യും. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറോളം എടുത്താണ് ഭൂമായി ഗൗഡ ആനകളെയെല്ലാം രണ്ടാമത്തെ കൊപ്പത്തിലേക്ക് കൊണ്ടുവന്നത്. രണ്ടാമത്തെ കൊപ്പത്തിൽ എത്തിച്ചേർന്ന ആനകൾ കൂട്ടമായി അവിടെ നിൽക്കുകയും അവയ്ക്ക് അപകടം മണക്കുകയും ചെയ്തു. ചുറ്റുപാടും അവ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും അപകടങ്ങൾ വരുന്നുണ്ടോ എന്നറിയുവാൻ. ആ വലിയ കൂട്ടം ആനകളിൽ കുട്ടിയാനകൾ ഉണ്ടായിരുന്നു. അവ പരസ്പരം കളിച്ചും ഉല്ലസിച്ചുമാണ് ആ കൂട്ടിനുള്ളിൽ നടന്നുകൊണ്ടിരുന്നത്. ആദ്യം ആ ചെറിയ കൊപ്പത്തിലേക്ക് കയറിയത് ഒരു കൊമ്പനായിരുന്നു. അതിന് പിന്നാലെ ബാക്കി ആനകളും കയറുകയായിരുന്നു. രണ്ട് വലിയ പെണ്ണാനകൾ ആ കവാടത്തിന്റെ വാതിക്കൽ വരെ വന്നു നിന്നു. അവയുടെ കുട്ടിയാനകളും ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ അവ അകത്തേക്ക് പ്രവേശിക്കുന്നുണ്ടായിരുന്നില്ല. സാൻഡേഴ്സൺ പറഞ്ഞു, ഇനിയും അവയെ പുറത്താക്കി ആ രണ്ടാമത്തെ കൊപ്പത്തിന്റെ വാതിലടയ്ക്കേണ്ട അവസ്ഥ വരുമോ എന്നൊക്കെ സാൻഡേഴ്സൺ ചിന്തിച്ചു നിന്നപ്പോഴാണ് നമ്മുടെ ഭൂമായി ഗൗഡ അവിടെ നിന്നും ഒരു ബുദ്ധി പ്രയോഗിച്ചത്. അയാളുടെ കൈവശം ഉണ്ടായിരുന്ന ഒരു കുങ്കിയാനെ ഉപയോഗിച്ച് ഉച്ചത്തിൽ അലറിച്ചു. ആനയുടെ ഉച്ചമായ അലർച്ച കേട്ടുകൊണ്ട് ആ രണ്ട് പിടിയാനകൾക്കൊപ്പം ഉണ്ടായിരുന്ന കുട്ടിയാനകൾ അവയ്ക്കരികിലേക്ക് ഓടിയെത്തി. അതായത് ആ തള്ളയാനകളുടെ അരികിലേക്ക് ഓടിയെത്തുകയും ആ തള്ളയാനകൾ അപകടം മണത്തുകൊണ്ട് ആ കൊപ്പത്തിനുള്ളിലേക്ക് അപകടം മറന്നുകൊണ്ട് ഓടിക്കയറുകയും ചെയ്തു. ആ കൂട്ടത്തിനരികിലേക്കാണ് ആ പെണ്ണാനകൾ ഓടിപ്പോയത്, ഒപ്പം കുട്ടികളും. എപ്പോഴാണോ ആ പിടിയാനകൾ കൊപ്പത്തിനുള്ളിലേക്ക് പ്രവേശിച്ചത് അപ്പോൾ തന്നെ ആ രണ്ടാമത്തെ കൊപ്പത്തിന്റെയും വാതിൽ അടഞ്ഞു. ഇപ്പോൾ കൃത്യമായി പറഞ്ഞാൽ 37 ആനകളും അവയുടെ കുട്ടികളും ആ രണ്ടാമത്തെ കൊപ്പത്തിൽ അകപ്പെട്ടിരിക്കുന്നു. എപ്പോഴാണോ രണ്ടാമത്തെ കൊപ്പത്തിന്റെ വാതിൽ അടഞ്ഞത് അപ്പോൾ ചുറ്റും കൂടി നിന്ന കാഴ്ചക്കാർ ഉച്ചത്തിൽ ആർപ്പോ വിളിച്ചു. ആ കരഘോഷങ്ങളും ഉച്ചത്തിലുള്ള ആർപ്പോ വിളികളും ആ രണ്ടാമത്തെ കൊപ്പത്തിൽ നിന്ന ആനകളെ നമ്മുടെ മൂന്നാമത്തെ കൊപ്പത്തിലേക്ക് നയിച്ചു. രണ്ടാമത്തെ കൊപ്പത്തിൽ വലിയ മരങ്ങൾ മാത്രമായിരുന്നു നിർത്തിയിരുന്നത്. കുറ്റിച്ചെടികളും മുളങ്കാടുകളും എല്ലാം പൂർണ്ണമായി തന്നെ ആ രണ്ടാമത്തെ കൊപ്പത്തിൽ നിന്നും വെട്ടിമാറ്റിയിരുന്നു. എന്നാൽ മൂന്നാമത്തെ കൊപ്പത്തിൽ മുളങ്കാടുകൾ പോലെയുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ വേണ്ടി മുളകൾ കുത്തി നിർത്തിയിരുന്നു, കാട് പോലെ. അങ്ങനെ അത് ആകൃഷ്ടരായി പേടിച്ചരണ്ട ആനകൾ ആ മുളങ്കാടുകൾ ലക്ഷ്യമാക്കി കുതിച്ചോടി വരികയും മൂന്നാമത്തെ കൊപ്പത്തിലേക്ക് കയറുകയും ചെയ്തു. അവിടേക്ക് ഓടിയെത്തിയ ആനകൾ ഭയന്നുകൊണ്ട് മുളങ്കാടുകൾക്കിടയിലേക്കും അതിൻ്റെ മറവിലേക്കും മറഞ്ഞു നിന്നു. മൂന്നാമത്തെ കൊപ്പത്തിന്റെ വാതിലും അടഞ്ഞു. ഇനിയാണ് കൊപ്പത്തിൽ അകപ്പെട്ട ആനകളെ ഓരോന്നായി പിടിച്ചുകൊണ്ടു പോകേണ്ട സമയം. അതിന്ന് നടക്കുകയില്ല. ഇനിയും അതിനുവേണ്ടി നാളത്തേക്ക് നിരവധി കുങ്കിയാനകളുടെ സഹായത്തോടെ ഇവിടേക്ക് തിരികെ മടങ്ങിയെത്താം. രാജകുമാരനും സംഘവും അവിടെ നിന്നും മടങ്ങിപ്പോയി. സാൻഡേഴ്സണും സംഘവും അവിടെ തന്നെ ക്യാമ്പ് ചെയ്തു. പിറ്റേ ദിവസം തന്നെ നേരം പുലർന്നപ്പോൾ തന്നെ രാജകുമാരനും സംഘവും കൊപ്പത്തിലേക്ക് എത്തി. ആനകളെ നിരീക്ഷിക്കുവാൻ വേണ്ടി ഏറുമാടങ്ങൾക്ക് മുകളിലേക്ക് കയറി. മൂന്നാമത്തെ കൊപ്പത്തിൽ അകപ്പെട്ട ആനകളെ അവർ നിരീക്ഷിച്ചു. അവിടെ അവർ കുത്തിവെച്ചിരുന്ന മുളങ്കാടുകളൊന്നും ഇപ്പോൾ കാണുവാനില്ല. ആ മുളകളെല്ലാം ആനകൾ നശിപ്പിച്ചിരിക്കുന്നു. അവ കൂട്ടം കൂടി ആ ചെറിയ കൊപ്പത്തിനുള്ളിൽ നിൽക്കുന്നു. തലേ ദിവസം നല്ല തിളക്കമുള്ള തൊലിയോടെ സ്വാതന്ത്ര്യത്തോടെ നടന്നിരുന്ന ആനകൾ ഇപ്പോൾ ചെളി പുരണ്ട് ഭയത്തോടെ കൂട്ടം കൂടി നിൽക്കുന്ന കാഴ്ചയാണ് രാജകുമാരനെ അപ്പോൾ ആ കൂട്ടിനുള്ളിൽ കാണുവാൻ സാധിച്ചത്.
കൂട്ടത്തിലുള്ള കുട്ടിയാനകൾ പന്നിക്കുഞ്ഞുങ്ങൾ കരയുന്നത് പോലെ ശബ്ദമുണ്ടാക്കുന്നു. മൂന്നാമത്തെ കൊച്ചു കൊപ്പത്തിൽ അകപ്പെട്ട ആനകളിൽ കുറച്ച് ആനകളെ ഇനിയും രണ്ടാമത്തെ കൊപ്പത്തിലേക്ക് കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ കുങ്കിയാനകളുടെ സഹായത്തോടെ അവയെ പിടികൂടാൻ സാധിക്കുകയുള്ളൂ. അതും കുറേശ്ശെ കുറേശ്ശെ വേണം രണ്ടാമത്തെ ആ വലിയ കൊപ്പത്തിലേക്ക് കൊണ്ടുവരുവാൻ. അവിടേക്ക് കൂടിയ കാഴ്ചക്കാരോട് മറഞ്ഞിരിക്കുവാൻ വേണ്ടി സാൻഡേഴ്സണും രാജകുമാരനും പറഞ്ഞു. അതിനുശേഷം ഇരുവരും കൂടി കൊപ്പത്തിന്റെ അരികിലെ ആ വാതിലിന്റെ അരികിലേക്ക് നടന്നെത്തി. വാതിലിന്റെ എതിർവശം നിന്നിരുന്ന BTS ഗ്യാങ്ങിനോട് കൈകൊട്ടി ശബ്ദമുണ്ടാക്കുവാനും ആനകളെ കൊണ്ട് ശബ്ദമുണ്ടാക്കിക്കുവാനും പറഞ്ഞു. അതിന്റെ ഫലമായി ആ ചെറിയ മൂന്നാമത്തെ കൊപ്പത്തിനുള്ളിൽ ആനകൾ പരിഭ്രാന്തരായി ഓടുവാൻ തുടങ്ങി. അതിനുള്ളിൽ നിന്നിരുന്ന ഒരു പെണ്ണാന ആ BTS ഗ്രൂപ്പിന്റെ നേരെ ചാർജ് ചെയ്തു വന്നു. കൊപ്പത്തിന്റെ വാതിൽ തുറന്നു. അതിലൂടെ ഒരു കൊമ്പനും 5 പിടിയാനകളും പുറത്തേക്ക് വന്നു. അവ പുറത്തേക്ക് വന്നപ്പോൾ തന്നെ കൊപ്പത്തിന്റെ വാതിലും അടഞ്ഞു. ഇപ്പോൾ ആ 6 ആനകൾ നിൽക്കുന്നത് 1 ഏക്കർ വലിപ്പമുള്ള ആ രണ്ടാമത്തെ കൊപ്പത്തിനുള്ളിലാണ്. ഇവിടെ വെച്ച് വേണം അവരെ തളയ്ക്കുവാനും പിടിച്ചു കെട്ടുവാനും. അതിനായി നിരവധി കുങ്കിയാനകളെ തയ്യാറാക്കി. അടച്ച വാതിലിനടുത്ത് നിന്നിരുന്ന ആനകളെ ഭയപ്പെടുത്തി ഓടിക്കുവാൻ വേണ്ടി ബ്ലാങ്ക് ഷോട്ടുകൾ വെച്ചു. വെടിയുടെ ശബ്ദത്തിൽ ആനകൾ വാതിലിന്റെ അരികിൽ നിന്നും അകത്തേക്ക് വീണ്ടും ഓടി. ഇത്രയും സംഭവങ്ങൾ അവിടെ അരങ്ങേറിയ സമയം തന്നെ കൂട്ടത്തിൽ നിന്നും ഒരു പിടിയാന ആ വാതിൽ തകർക്കുവാൻ വേണ്ടി ചാർജ് ചെയ്ത് വാതിലിന്റെ അരികിലേക്ക് ഓടിയെത്തി. അപ്പോഴാണ് അവിടെ BTS ഗ്യാങ്ങിന്റെ കൂടെ നിന്നിരുന്ന മെരുക്കിയ കുങ്കി ആനകളെ ഉപയോഗിച്ച് വാതിൽ തകർക്കുവാൻ വേണ്ടി അവിടേക്ക് ചാർജ് ചെയ്തു വന്ന പിടിയാനയെ ഭയപ്പെടുത്തി തിരികെ ഓടിച്ചത്. കുറച്ചു ദൂരം ആ പിടിയാന മുന്നിലേക്ക് ഭയന്നോടിയെങ്കിലും പൂർവ്വശക്തി എടുത്തുകൊണ്ട് തിരിഞ്ഞ് വീണ്ടും വാതിലിനെ ചാർജ് ചെയ്തെടുത്തു. പിന്നീട് അവിടെ നിന്ന ആ കുങ്കിയാനകളെ അവൾ മൈൻഡ് പോലും ചെയ്യാതെ വാതിൽ തകർക്കുവാനുള്ള ശ്രമം നടത്തി. സാൻഡേഴ്സൺ തന്റെ ജംഗ് ബഹദൂർ എന്ന ആനയെ അവിടേക്ക് വിളിച്ചു വരുത്തി. ലക്ഷണമൊത്ത കുങ്കിയാനയായിരുന്നു അവൻ. രണ്ടാമത്തെ വാതിലിലെ അവൻ തടസ്സം തീർത്തു നിൽക്കുകയും അവിടേക്ക് ചാർജ് ചെയ്തു വന്ന പിടിയാനയെ വിറപ്പിക്കുകയും ചെയ്തു. വീണ്ടും വീണ്ടും അവൾ വാതിലിന്റെ അരികിലേക്ക് തന്നെ ചാർജ് ചെയ്തു പോയി. എന്തിനു വേണ്ടിയാണെന്ന് അപ്പോൾ ആർക്കും മനസ്സിലായില്ല. കുറച്ചു സമയത്തിന് ശേഷം അവൾ എന്തിനാണ് ആ വാതിലിലേക്ക് ഒട്ടും ഭയമില്ലാതെ വീണ്ടും വീണ്ടും ചാർജ് ചെയ്തു പോകുന്നതെന്ന് പറയാം. ഈ സമയം മുതലാക്കി ഗണ്ണി, ഫസലി എന്നീ 2 പട്ടാളക്കാർ അവിടേക്കെത്തിയ ആ പിടിയാനയുടെ കാലിൽ ചെങ്ങലയിട്ടു ബന്ധിച്ചു. പിന്നീട് 2-3 മെരുക്കിയ ആനകളുടെ സഹായത്തോടെ അവളെ വലിച്ചുകൊണ്ട് അടുത്തുള്ള ഒരു വലിയ മരത്തിലേക്ക് തളയ്ക്കുവാൻ ശ്രമിച്ചുവെങ്കിലും അതിന് അവരെ കൊണ്ട് സാധിച്ചില്ല. വീണ്ടും 5 ആനകൾ കൂടി വേണ്ടി വന്നു അവളെ അവിടെ നിന്നും വലിച്ചുകൊണ്ട് ആ മരത്തിന്റെ അരികിലേക്ക് കൊണ്ടുപോകുവാൻ. എന്നാൽ ആ മരത്തിൽ വലിച്ചു കെട്ടുന്നതിൽ അവർ പരാജിതരായി. അവൾക്കൊപ്പം അവിടേക്ക് കയറി വന്ന മറ്റ് 5 ആനകളെ അതിവിദഗ്ധമായി ഓരോ മരങ്ങളിലായി അപ്പോഴേക്കും തളച്ചു കഴിഞ്ഞിരുന്നു. ഇനിയും ആ രണ്ടാമത്തെ കൊപ്പത്തിൽ അവശേഷിക്കുന്നത് കാലിൽ ചെങ്ങല കെട്ടിയ ഒരു പിടിയാന മാത്രമാണ്.
5 കൊമ്പന്മാർ ചേർന്നിട്ടും അവളെ പിടിച്ച് മരത്തിൽ കെട്ടുവാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരിക്കൽ കൂടി രണ്ടാമത്തെ കൊപ്പത്തിന്റെ വാതിൽ തുറക്കുന്നത്. കൊപ്പത്തിന്റെ വാതിൽ തുറന്നപ്പോഴേക്കും അവിടെ നിന്നും 2 കുട്ടിയാനകൾ നമ്മൾ മുന്നേ പറഞ്ഞ ഈ പിടിയാനയുടെ അരികിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടിയെത്തി. അപ്പോൾ മാത്രമാണ് അവൾ അല്പം ശാന്തയായത്. പിന്നീട് അവളെ അടുത്തുണ്ടായിരുന്ന മരത്തിലേക്ക് വലിച്ചു കെട്ടി. ആ കുട്ടിയാനകൾ അവൾക്കൊപ്പം അവളുടെ അരികിൽ തന്നെ നിന്നു. അതിൻ്റെ സ്നേഹപ്രകടനങ്ങൾ ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. അമ്മയുടെ വാത്സല്യവും അറിയേണ്ടത് തന്നെയായിരുന്നു. തൻ്റെ കുട്ടിയാനകളുടെ അരികിലേക്ക് പോകുവാൻ വേണ്ടി ആയിരിക്കാം അത്രയും വലിയ കൊമ്പന്മാരെ എതിരിട്ടുകൊണ്ട് അവൾ കൊപ്പത്തിന്റെ വാതിലിന്റെ അരികിലേക്ക് വീണ്ടും വീണ്ടും ചാർജ് ചെയ്തു പോയത്. രണ്ടാമത്തെ പ്രാവശ്യം കൊപ്പത്തിന്റെ വാതിൽ തുറന്നപ്പോൾ വീണ്ടും കുറച്ചു കൂട്ടം ആനകൾ രണ്ടാമത്തെ കൊപ്പത്തിലേക്ക് പ്രവേശിച്ചിരുന്നു. അതിൽ ചെവി മുന്നോട്ട് വളഞ്ഞ ഒരു പിടിയാന ഉണ്ടായിരുന്നു. അല്പം പ്രായമേറിയ ഒരു പിടിയാന. അവൾ അല്പം ക്രൂര സ്വഭാവമാണ് അവിടെ കാണിച്ചു കൊണ്ടിരുന്നത്. അവിടെ ഉണ്ടായിരുന്നവരെ ആക്രമിക്കുവാൻ തുനിയുകയും കുങ്കിയാനകൾക്ക് മേൽ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. എന്നിരുന്നാലും അവളെ തളയ്ക്കുവാൻ വേണ്ടി ഏകദേശം 12 മെരുക്കിയ ആനകളുടെ സഹായം സാൻഡേഴ്സൺ തേടി. 12 ആനകളെ ഉപയോഗിച്ച് ആ ക്രൂര സ്വഭാവമുള്ള ആ പിടിയാനയെ അവർ മരത്തിലേക്ക് വരിഞ്ഞു കെട്ടി. ആനകളെ തളയ്ക്കുന്നത് കൂടുതൽ അടുത്ത് കാണുവാൻ വേണ്ടി സാൻഡേഴ്സണിനോട് രാജകുമാരൻ പറഞ്ഞു. അങ്ങനെ ഇരുവരും കൊപ്പത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു, ആനകളെ അടുത്ത് കാണുവാൻ വേണ്ടി. കുങ്കി ആനകളുടെ പുറത്തിരിക്കുന്ന പാപ്പാന്മാരെ കാട്ടാനകൾ ശ്രദ്ധിക്കാറ് കൂടിയില്ല. എന്നാൽ ആ വിഭാഗത്തിൽ റോഗ് എന്നറിയപ്പെടുന്ന മുൻപ് പിടിക്കപ്പെട്ട ആനകൾ ഉണ്ടെങ്കിൽ അവ പാപ്പാന്മാരെ ആക്രമിക്കും. കൂട്ടത്തിലുള്ള ഒരു പെണ്ണാന മെരുക്കിയ ആനകളെ തള്ളി മാറ്റി അവിടെ നിന്ന കൂടിനുള്ളിൽ നിന്ന രാജകുമാരന്റെ നേരെ ചാർജ് ചെയ്ത് പാഞ്ഞെടുത്തു. അത് കണ്ടുകൊണ്ട് നിന്ന സാൻഡേഴ്സണിന് അപകടം മണത്തു. തന്റെ കൈകൾ ഉയർത്തി ഉച്ചത്തിൽ അലറിക്കൊണ്ട് രാജകുമാരന്റെ മുന്നിലേക്ക് സാൻഡേഴ്സൺ കയറി നിന്നു. വീണ്ടും ഉച്ചത്തിൽ അലറി. അയാളുടെ ഒച്ച കേട്ട് ആന ഒന്ന് ഭയന്ന് കാണണം. അവൾ വഴിമാറി ഓടി. സാൻഡേഴ്സൺ അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ആ പിടിയാന രാജകുമാരനെ മണ്ണോട് ചേർത്തേനെ, ശരീരം ചവിട്ടി അരച്ചേനെ. തന്റെ ബുദ്ധിപരമായ നീക്കവും ധൈര്യവും അത്രയും നാളത്തെ പരിചയസമ്പത്തും ഒന്നുകൊണ്ട് മാത്രമാണ് രാജകുമാരനെ അദ്ദേഹത്തിനെ രക്ഷിച്ചെടുക്കുവാൻ സാധിച്ചത്. അങ്ങനെ കൊപ്പത്തിൽ അകപ്പെട്ട 37 ആനകളെയും സാൻഡേഴ്സണും സംഘവും പിടിച്ചെടുത്തു. അതിൽ 8 ആനകളെ മെരുക്കുവാൻ സാധിക്കാത്തത് കൊണ്ട് വെടിവെച്ചു കൊന്നു. ഇത് കാഴ്ചക്കാർക്കിടയിലും കൂട്ടത്തിൽ ഉണ്ടായിരുന്നവർക്കിടയിലും വിമർശനത്തിന് കാരണമാക്കി. സാൻഡേഴ്സണിനോട് അവർ കാര്യം തിരക്കി, എന്തിനാണ് ഈ ആനകളെ വെടിവെച്ച് കൊന്നതെന്നും നിങ്ങൾക്ക് മെരുക്കുവാൻ സാധിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ 8 ആനകളെയും വനത്തിലേക്ക് തന്നെ വിട്ടയച്ചാൽ പോരായിരുന്നു എന്നൊക്കെ അവർ പറഞ്ഞു. എന്നാൽ സാൻഡേഴ്സൺ ഇവർക്ക് കൊടുത്ത മറുപടി ഇതായിരുന്നു: ആനകൾ കൂട്ടമായി ജീവിക്കുന്ന സാമൂഹിക ജീവിയാണ്. കൂട്ടത്തിൽ ചിലതിനെ മാത്രം വിട്ടയച്ചാൽ അവയൊരിക്കലും ഈ പ്രദേശം വിട്ട് വനത്തിനുള്ളിലേക്ക് പോകുകയില്ല. എപ്പോഴെങ്കിലും തക്കം പാർത്തിരിക്കുകയും നമ്മൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയാണ് ആ 8 ആനകളെയും കൊന്നുകളഞ്ഞത്. ആ 8 ആനകളുടെ കൂട്ടത്തിൽ നല്ല പ്രായമേറിയ ആനകളും ഒരിക്കലും മെരുക്കിയെടുക്കാൻ കഴിയാത്ത ആനകളുമായിരുന്നു ഉണ്ടായിരുന്നത്. സാൻഡേഴ്സൺ പറഞ്ഞത് പ്രകാരം ചിലപ്പോൾ അത് ഈ കൂട്ടത്തിലുള്ള ആനകളുടെ അച്ഛനോ അമ്മയോ മുത്തശ്ശനോ മുത്തശ്ശിയോ അല്ലെങ്കിൽ സഹോദരനോ സഹോദരിയോ ഒക്കെ ആയിരിക്കാം. ഇങ്ങനെയുള്ളപ്പോൾ അവയെ മാത്രം പുറത്തേക്ക് വെറുതെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അത് നമുക്ക് അപകടം വിളിച്ചു വരുത്തുക മാത്രമേ ചെയ്യുകയുള്ളൂ. അങ്ങനെ ഉണ്ടായ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുന്നേ ക്യാമ്പുകളിൽ നടന്ന ആക്രമണങ്ങളും നിരവധി പേരുടെ ജീവനും അതുമൂലം നഷ്ടമായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയാണ് ഈ 8 ആനകളെയും ഞാൻ കൊന്നുകളഞ്ഞത്.